എപ്പോഴെങ്കിലും ആസ് എ കലാകാരൻ എന്നുള്ള രീതിയിൽ താങ്കൾ എന്ന വ്യക്തിത്വവും താങ്കളുടെ കലാകാരനും തമ്മിൽ എപ്പോഴെങ്കിലും സംവദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ആകണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ എനിക്ക് വന്നത് ഇങ്ങനെയാണ്, നീ പോകുന്ന വഴി ശരിയല്ല, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും സ്വയം സംവദിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ എപ്പോഴും. കാരണം ഞാൻ പറയാം, ഒരു യാത്രയും അത്ര സുഖകരമൊന്നുമല്ല. കാരണം നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് എത്തണം എന്നുമില്ല, ആഗ്രഹിക്കാത്ത തരത്തിലും എത്താം. കാരണം കലാകാരനാകണം എന്നാഗ്രഹിച്ചു, സിനിമയുടെ പിറകിൽ നടനാവുക എന്നതിലപ്പുറം പിന്നെ സംവിധാന രംഗത്ത് എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് ആണ് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ പെട്ടെന്ന് എത്തിപ്പെട്ടതും അഭിനയ രംഗത്താണ്. അത് ഞാൻ പ്രതീക്ഷിക്കാത്ത നിലയിൽ എനിക്ക് കുറച്ച് വർക്കുകൾ മഹാനടന്മാരായ മമ്മൂട്ടി സാറിൻ്റെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാനടക്കം സാധിച്ചു, കൂടെ അഭിനയിക്കാൻ സാധിച്ചു. അങ്ങനെ കുറേ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ സാധിച്ചു. പിന്നെ അങ്ങനെയൊന്നും നഷ്ടബോധമൊന്നും ഒരിക്കലും എന്നെ ഇപ്പം അഥവാ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഒരു ആക്ടർ എന്ന നിലയിൽ ഇപ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ ചില കഥാപാത്രങ്ങളൊന്നും നമ്മളെ തേടിയെത്തിയില്ല എന്ന് വരും. അതിൽ ഞാൻ നിരാശനൊന്നും ആവാറില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞാൽ എല്ലാം വന്ന് സംഭവിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യണം, അങ്ങനെയൊക്കെയുണ്ട്. അതിൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ എപ്പോഴും കലാകാരനായിട്ട് നിൽക്കണം, അത് മാത്രമേ ഉള്ളൂ ഒരാഗ്രഹം. അതിപ്പോൾ നാടക മേഖലയിലായാലും സിനിമയായാലും കലാകാരനായിട്ട് നിൽക്കുക, എപ്പോഴും നമ്മളിങ്ങനെ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുക വർക്കിൽ. അപ്പം അത് ഇല്ലാത്ത സമയത്ത് ചില സമയത്ത് എവിടെയെങ്കിലും നമ്മൾ ചില സമയങ്ങളൊക്കെ നമുക്കൊന്നും ഇല്ലാതിരിക്കുന്നൊരവസ്ഥ വരുമ്പോൾ നമ്മൾ വല്ലാതെ ദുഃഖിതനാവും. എന്ത് ചെയ്യണം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, നമുക്ക് ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, കാരണം വേറെ ചിന്തകളൊന്നുമില്ലല്ലോ നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബിസിനസ് ഇല്ല, അല്ലെ മറ്റ് ഒരു സൈഡ് വർക്കും ഒന്നുമില്ല. ഊണിനും ഉറക്കിനും ഒറ്റ ചിന്ത ഇത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ സ്വാഭാവികമാണല്ലോ മനസ്സ് അസ്വസ്ഥമാകും. ഒരു നല്ല പ്രേക്ഷകനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ നല്ല നടനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത് പ്രേക്ഷകരാണ് പറയേണ്ടത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ നല്ല പ്രേക്ഷകനാണ്. ഞാൻ പരമാവധി സിനിമകൾ സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാ തിയേറ്ററിൽ പോയിട്ട് തന്നെ കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ പോയിട്ട് കാണുന്ന ഒരാളാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളൊക്കെ നമ്മുടെ തിയേറ്ററുകൾ നിറയുന്നു എന്ന് കാണുമ്പോൾ അത് ഈ കലയെ സ്വീകരിക്കുന്ന അതാണ്. ഇപ്പോൾ നാടകശാലയിലേക്കല്ല നാടകം കാണാൻ ആൾക്കാർ വരുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ടാവും. അത് ലൈവായിട്ട് കാണുന്നതാണ്. അതുപോലെയാണ് തിയേറ്ററിലും. അതിപ്പോൾ ഞാൻ അഭിനയിച്ച സിനിമ മാത്രമല്ല, എല്ലാ സിനിമകളും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തൂ, ഇതൊക്കെയാണ് തിയേറ്റർ ആൾ വന്ന് നിറഞ്ഞിട്ട് ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകുന്നു, കുടുംബത്തോടൊപ്പം വരുന്നു. ആ ഒരു കാഴ്ച വല്ലാത്തൊരു അനുഭൂതിയാണ് ഞാൻ കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളെപ്പോലെയുള്ള നടന്മാരെയൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളിലേക്ക് ഇവിടുത്തെ സംവിധായകർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഴുത്തുകാരൊക്കെ പരിഗണിക്കും എന്നൊരു ഒരു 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 വലിയൊരു ആത്മവിശ്വാസത്തിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
കാരണം അത് നടക്കുമായിരിക്കും. പിന്നെ നടക്കട്ടെ, വിളിച്ചിട്ടില്ലേ എന്ത് പറയാൻ പറ്റും. കാരണം ഓരോ ഓരോ ഡയറക്ടറുടെ ഇഷ്ടമാണല്ലോ ഇന്ന ആക്ടറെ വെക്കാം എന്നുള്ളതൊക്കെ. പക്ഷെ എപ്പോഴും ഒരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ടേക്ക് പോകാം. കാരണം അങ്ങനെ ടേക്ക് ഓഫ് വേണം. കാരണം കുറേ സിനിമകൾ ചെയ്യുന്നു എന്നല്ലാതെ നമുക്കൊരു സംതൃപ്തിയോടുകൂടി നമുക്കൊരു ക്യാരക്ടർ തേടി വരുന്നില്ല.